ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. മണ്ഡലകാലമല്ലേ? നമുക്കിന്ന് അയ്യപ്പ ഭക്തന്റെ ധർമ്മത്തിനെക്കുറിച്ചും ശബരിമല തീർത്ഥാടനത്തിന് നമ്മൾ പാലിക്കേണ്ട അനുഷ്ഠാനങ്ങളെക്കുറിച്ചും ഒക്കെ ഒന്ന് മനസ്സിലാക്കിയാലോ? ശബരിമല യാത്ര വെറുമൊരു തീർത്ഥാടനമല്ല, ആചാരാനുഷ്ഠാനങ്ങളേറെ പാലിക്കേണ്ട കഠിന വ്രത തീർത്ഥാടനമാണ്. ഒരു മണ്ഡലം അഥവാ 41 ദിവസം മുഴുവൻ നിഷ്ഠയോടെ വ്രതമെടുക്കണം. ഇത്രയും ദിവസത്തെ വ്രതത്തിലൂടെ ശരീരത്തെയും മനസ്സിനെയും പാകപ്പെടുത്തി വേണം ശബരിമലയിലേക്കുള്ള യാത്ര പുറപ്പെടാൻ. ശബരിമല തീർത്ഥാടനത്തിന് മുൻപ് 41 ദിവസത്തെ വ്രതം പൂർത്തിയാക്കിയിരിക്കണം. അയ്യപ്പന്റെ മുദ്രമാല അണിഞ്ഞാൽ ഭക്തനും സ്വാമിയായി എന്നാണ് പറയുന്നത്. ഇക്കാലയളവിൽ തികച്ചും സാത്വിക ജീവിതമായിരിക്കണം നയിക്കേണ്ടത്. വെളുപ്പിനും സന്ധ്യയ്ക്കും അങ്ങനെ ദിവസം 2 നേരം കുളിക്കണം. അയ്യപ്പ ക്ഷേത്രത്തിലും ഗ്രാമക്ഷേത്രത്തിലും കുടുംബ പരദേവതാ ക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥിക്കണം. പരിപൂർണമായ ബ്രഹ്മചര്യനിഷ്ഠ നിർബന്ധമാണ്. സസ്യാഹാരം മാത്രം, അതും അല്പം. മത്സ്യം, മാംസം, മദ്യം എന്നിവ പാടില്ല. മറ്റ് ലഹരി വസ്തുക്കളും ഉപയോഗിക്കരുത്. പകലുറക്കം പാടില്ല. ആഡംബരങ്ങൾ വേണ്ടെന്ന് വയ്ക്കണം. ശരീരത്തിന്റെ ബാഹ്യ സൗന്ദര്യത്തിലാകരുത് ശ്രദ്ധ. അതുകൊണ്ടാണ് വ്രതകാലത്ത് മുടി വെട്ടരുത്, ക്ഷൗരം ചെയ്യരുത് എന്നൊക്കെ പറയുന്നത്. പിന്നെ ചെരുപ്പിടാതെ നടന്ന് കാനന യാത്രയ്ക്ക് കാലിനെ നമ്മൾ പാകപ്പെടുത്താം. കാനനത്തിലെ യാത്രയ്ക്ക് കറുത്തതോ കടും നീലയോ വസ്ത്രമാണ് നല്ലത്. അതുകൊണ്ട് സ്വാമി വേഷവും അതുതന്നെ. അഹിംസ, സത്യം തുടങ്ങിയ മൂല്യങ്ങളിൽ നിന്ന് വിട്ടുപോകയേ അരുത്. അങ്ങനെ ആഹാരത്തിലും വേഷത്തിലും ചിന്തയിലും പ്രവൃത്തിയിലുമെല്ലാം വ്രതനിഷ്ഠ പാലിക്കേണ്ടത് അയ്യപ്പ ഭക്തന്റെ ധർമ്മമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.